മെയ് പകുതിയോടെ വേനൽമഴ അതിശക്തമായി പെയ്തെങ്കിലും മൺസൂൺ ഇതുവരെയും സജീവമാകാത്തതിനാൽ ഇടുക്കിയിലെ വിവിധ അണക്കെട്ടുകളിലെ ജലനിരപ്പിൽ വർധനവുണ്ടായിട്ടില്ല. ജില്ലയിലെ KSEBയുടെ അധീനതയിലുള്ള 9 അണക്കെട്ടുകളിൽ രണ്ടിടത്ത് മാത്രമാണ് 60 ശതമാനത്തിന് മുകളിൽ വെള്ളമുള്ളത്. സംസ്ഥാനത്തെ പ്രധാന അണക്കെട്ടായ ഇടുക്കിയിൽ 2373 അടിയാണ് നിലവിലെ ജലനിരപ്പ്. സംഭരണശേഷിയുടെ 30 ശതമാനത്തിൽ അധികം വെള്ളമാണിവിടെ. ഏറ്റവും കുറവ് ജലനിരപ്പുള്ളത് കുണ്ടളയിലാണ്. വേനൽക്കാലത്ത് തുറക്കുന്ന ആനയിറങ്കലിൽ 5 ശതമാനത്തോളവും പൊന്മുടിയിൽ 31.48 ശതമാനവും ഇരട്ടയാറിൽ 16 ശതമാനവും കല്ലാറിൽ 24 ശതമാനവുമാണ് വെള്ളമുള്ളത്. ലോവർ പെരിയാറിൽ സംഭരണശേഷിയുടെ 56% വെള്ളമുണ്ട്. മാട്ടുപ്പെട്ടിയിൽ 63.23 ശതമാനവും കല്ലാർകുട്ടിയിൽ 62 ശതമാനവും വെള്ളമുണ്ട്. ചെറുകിട അണക്കെട്ടുകളിൽ ഏതാനും ദിവസങ്ങളിൽ മഴ ലഭിച്ചാൽ വെള്ളം നിറയുമെങ്കിലും തുടർച്ചയായി മഴ പെയ്തില്ലെങ്കിൽ ഇടുക്കിയിലെ ജലനിരപ്പിൽ കാര്യമായ പുരോഗതി ഉണ്ടാവില്ല. കാലവർഷം ശക്തി പ്രാപിച്ചാലും idukki ഉൾപ്പെടെയുള്ള വൻകിട അണക്കെട്ടുകൾ തുറക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ലെന്നാണ് വിലയിരുത്തൽ. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.